അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഒരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. നമ്മൾ വീട്ടിലൊരു നാരകത്തൈ ഉണ്ട്. ആ നാരകത്തൈൻ്റെ ഇലകൾ മുഴുവൻ തിന്ന് തീർക്കുന്നവർ ലൈം butterfly എന്നറിയപ്പെടുന്ന ഒരു പൂമ്പാറ്റയുടെ ലാർവയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇവരെ പിടിച്ച് കൂട്ടിലടച്ച് ഇവരെ പൂമ്പാറ്റയായിട്ട് വിട്ടയക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അതിന് നമ്മൾ ആദ്യം എടുത്തിട്ടുള്ള ഒരു ബോട്ടിലാണ് കേട്ടോ. ആ ബോട്ടിലിൻ്റെ മോൾ വശം കട്ട് ചെയ്ത് അടിഭാഗത്ത് കുറച്ച് ടിഷ്യൂ പേപ്പറൊക്കെ വെച്ച് ചെറുതായി ഒന്ന് നനച്ചും കൊടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലായതുകൊണ്ട് കൂടുതൽ ചൂടെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നനച്ചു കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം ആ പൂമ്പാറ്റയുടെ ലാർവേനെ അതിലിറക്കി വിട്ടിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് നാരകത്തിൻ്റെ തന്നെ ഇല മുകളിൽ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് പിന്നെ അവർ കഴിക്കണമെന്നുണ്ടെങ്കിൽ കഴിക്കാൻ വേണ്ടിയിട്ട് നാരകത്തിൻ്റെ ഇലയൊന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ഉണങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നനച്ചു കൊടുത്തത്. പിന്നെ അതിന് മോൾ വശത്തായിട്ട് ബോട്ടിലിൻ്റെ മോൾ വശത്തായിട്ട് ഒരു കോട്ടൻ്റെ തുണിയും അത് മുകളിലായിട്ട് ഉറുമ്പുകളൊന്നും കയറാത്ത രൂപത്തിൽ വെച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ മറ്റൊരു ലാർവേനെ എടുത്തു വന്നിട്ടുണ്ട് കേട്ടോ. ഈ ലാർവ എങ്ങനെയെന്ന് വെച്ചാൽ ആ ചെടിയിൽ നിന്ന് തന്നെ ഓൾറെഡി സെറ്റായി വന്നതായിരുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്നത് അതിനെ കൊടുന്നിട്ട് ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു സീനാട്ടോ. അതിൻ്റെ ആ പച്ച നിറത്തിൽ നിന്ന് മാറി അതൊരു പ്യൂപ്പ സ്റ്റേജിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നൊരു അവസ്ഥയാണ് കാണുന്നത്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ രണ്ട് നൂലുകളാണ് കേട്ടോ. ആ കമ്പിലേക്ക് കൂട്ടിക്കെട്ടിയിരിക്കുന്ന ആ രണ്ട് നൂലുകളിലാണ് അത് 8 ദിവസം കഴിയേണ്ടത്. അങ്ങനെ ഏകദേശം ഒരു മണിക്കൂറത്തെ പരിശ്രമത്തിന് ശേഷമാണ് കേട്ടോ ഈ ഒരു സ്റ്റേജിലേക്ക് ആ ലാർവ പ്യൂപ്പ സ്റ്റേജിലേക്ക് എത്തിയത്. ഇതിൻ്റെ താഴ്ഭാഗത്ത് കാണുന്നത് ആ ലാർവ സ്റ്റേജിലുണ്ടായിരുന്ന സമയത്തുള്ള അതിൻ്റെ പുറന്തൊലിയാണ് കേട്ടോ. ഇപ്പോഴും സൂക്ഷിച്ചു നോക്കിയാൽ അറിയാം അതിനകത്ത് അത് ചലിക്കുന്നത്. അങ്ങനെ കുറച്ച് നേരത്തെ സമയത്തിന് ശേഷം അതിൻ്റെ അകത്തുള്ള ചലനം നിൽക്കും. നിന്നതിന് ശേഷം പിന്നെ 8 ദിവസം കഴിഞ്ഞിട്ടാണ് അതിനകത്തുനിന്ന് അനക്കം വന്ന് തുടങ്ങുന്നത്. അതുവരെ അത് അനങ്ങാതെ കിടക്കുന്ന ഒരു രൂപത്തിലാണ് ഉണ്ടാവുക. മോൾ വശത്തെ നൂലുകൾക്ക് പുറമെ അതിൻ്റെ താഴ്ഭാഗത്തും കുറച്ച് നൂലുകൾ കൊണ്ട് ബലപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാണുന്ന നമ്മൾ ബോട്ടിലിൽ അടച്ചു വെച്ച ലാർവ പ്യൂപ്പ സ്റ്റേജിലെത്തിയതാണ്. അത് കമ്പുകളിലല്ല കൂടുകൂട്ടിയിരിക്കുന്നത്, അതിലുള്ള ഇലകളിൽ തന്നെയാണ് കൂടുകൂട്ടിയിരിക്കുന്നത്. അത് എത്രത്തോളം സ്ട്രോങ് ഉണ്ടാവും എന്നുള്ളത് അവസാനത്തിലേക്ക് അറിയാൻ പറ്റുള്ളൂ. ആ ഇലകൾ ഉണങ്ങിപ്പോയാലുള്ള അവസ്ഥ എന്താവുമെന്നറിയില്ല. ഇപ്പോൾ ഈ കാണുന്നത് ഏകദേശം 7 ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. പിന്നീട് 8-ാമത്തെ ദിവസം അതിനകത്തുള്ള അതിൻ്റെ ചിറകുകളുടെ നിറം ചെറുതായിട്ട് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് 9-ാമത്തെ ദിവസമായിട്ടോ. 9-ാമത്തെ ദിവസമായപ്പോൾ അതിൻ്റെ ചിറകുകൾ പൂർണ്ണമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇത് നമ്മൾ ബോട്ടിൽ സൂക്ഷിച്ചിരുന്ന ആളാണ്. പക്ഷേ അത് അതിൻ്റെ ഇല ഉണങ്ങിയപ്പോൾ ഇലകളിൽ നിന്നത് വിട്ടു പോന്ന്.
അങ്ങനെ 9 ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ പൂമ്പാറ്റ പ്യൂപ്പ സ്റ്റേജിൽ നിന്നും പുറത്തു വന്നിരിക്കുകയാണ്. ചിറകുകളൊന്നും വിടരാനായിട്ടില്ല, ഇപ്പോൾ പുറത്ത് വന്നതേ ഉള്ളൂ. അങ്ങനെ പതുക്കെ പതുക്കെ ചിറകുകളെല്ലാം വിടർത്തി. ഇത് നമ്മൾ ബോട്ടിൽ സൂക്ഷിച്ചിരുന്ന പൂമ്പാറ്റയാണ്. ആൾ ചിറകുകളെല്ലാം വിടർത്തി ആൾ ഉഷാറായി വന്നിട്ടുണ്ട്. അങ്ങനെ 9-ാമത്തെ ദിവസം നമ്മുടെ പൂമ്പാറ്റ പ്യൂപ്പ സ്റ്റേജിൽ നിന്നും പുറത്ത് വന്നിരിക്കുകയാണ്. അതിന് ചിറകുകൾ കൊണ്ട് പറക്കാനോ ഒന്നിനും ആയിട്ടില്ല. അങ്ങനെ പതുക്കെ പതുക്കെ പറക്കാനുള്ള ശ്രമത്തിലാണ് പൂമ്പാറ്റ. അങ്ങനെ ഏകദേശം ഒരു മണിക്കൂർ എടുത്തു കേട്ടോ അതൊന്ന് പറന്നുയരാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഒരു മണിക്കൂറത്തെ ശ്രമത്തിന് ശേഷം അത് പറന്ന് പൂർണ്ണ ആരോഗ്യവാനായിരിക്കുകയാണ്. എന്തായാലും ഇനി നമുക്കതിനെ റിലീസ് ചെയ്യണം. കാരണം ഇനി നമ്മൾ കൂടുതൽ വെച്ചുകൊണ്ടിരുന്നാൽ അതിന് ഭക്ഷണം കാര്യങ്ങളൊന്നും അറിയില്ല അതിനെക്കുറിച്ചിട്ട്. അങ്ങനെ നമ്മളതിനെ റിലീസ് ചെയ്യാൻ പോവുകയാണ്. നല്ല അടിപൊളി പൂന്തോട്ടത്തിലേക്കാണ് റിലീസ് ചെയ്യുന്നത്. കൂടുതൽ പറക്കാനൊന്നും ആയിട്ടില്ല. എന്തായാലും പതുക്കെ അതിലേക്ക് വെച്ച് കൊടുത്തപ്പോൾ അതിൽ പതുക്കെ നടന്ന് കയറി അതിൽ പോയി ഇരുന്നിട്ടുണ്ട്, നല്ല പൂവുകൾക്കിടയിൽ. അപ്പോൾ എന്തായാലും നല്ലൊരു അടിപൊളി പൂന്തോട്ടത്തിലേക്കാണ് ആളെ ഇറക്കി വിട്ടിട്ടുള്ളത്. സന്തോഷമായിട്ട് ജീവിക്കട്ടെ. അപ്പോൾ ഏറെക്കുറെ അത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീണ്ടും ഒരു വീഡിയോ ആയിട്ട്, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.